നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഇടക്കാലത്ത് ഒരു നീണ്ട ഇടവേള ഉണ്ടായെങ്കിലും വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നടിയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ലേഡി സൂപ്പർ സ്റ്റാർ manjuwarrier. 1995-ൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല താരത്തിന്. സല്ലാപത്തിലൂടെയായിരുന്നു manjuwarrier നായികയായി അരങ്ങേറിയത്. ദിലീപായിരുന്നു നായകൻ. നായികയായി അരങ്ങേറിയ ആദ്യ സിനിമയിലെ നായകനെ ജീവിത പങ്കാളിയാക്കിയെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇരുവരും വഴിപിരിയുകയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമാണ്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പലർക്കും. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറയാൻ രണ്ടുപേരും ഇതുവരെ തയ്യാറായിട്ടില്ല. സിനിമയ്ക്കപ്പുറം മഞ്ജുവിനോട് പ്രത്യേക മമത പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം ഇതെല്ലാമാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിശോധനകൾ തുടരുകയാണ്. ഇപ്പോഴിതാ തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ വച്ച് മലയാളത്തിന്റെ പ്രിയതാരം മഞ്ജു വാര്യരുടെ കാർ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അനധികൃതമായി പണം എത്തിക്കുന്നത് തടയാനാണ് സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാപക പരിശോധനകൾ നടത്തുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണ് ഇത്തരത്തിൽ കൂടുതലായും പരിശോധിക്കാറുള്ളത്. മഞ്ജു വാര്യരുടെ കേരള രജിസ്ട്രേഷൻ കാർ കണ്ടപ്പോൾ ഉദ്യോഗസ്ഥർ കൈ കാണിച്ചു. തിരുച്ചിറപ്പള്ളി അരിയല്ലൂർ ബൈപ്പാസിലായിരുന്നു പരിശോധന. ഇതിനിടയിൽ മഞ്ജുവിനെ തിരിച്ചറിഞ്ഞ് നാട്ടുകാരും മറ്റ് യാത്രക്കാരും സെൽഫിക്കായി പിന്നാലെ എത്തി. പരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ നടിയെ പോകാൻ അനുവദിച്ചെങ്കിലും എല്ലാവരുമായി സെൽഫി എടുത്ത ശേഷമാണ് മഞ്ജു യാത്ര പുനരാരംഭിച്ചത്. മഞ്ജു തന്നെയായിരുന്നു കാർ ഓടിച്ചിരുന്നത്. കൂടെ മാനേജരും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ മുൻ മുഖ്യമന്ത്രി എടപ്പാടി കെ പളനിസ്വാമിയുടെ കാർ പതിവ് പരിശോധനയുടെ ഭാഗമായി ECയുടെ ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധിച്ചിരുന്നു. സംസ്ഥാനത്തുടനീളം തിരച്ചിൽ ശക്തമായി. ECയുടെ ഫ്ലൈയിംഗ് സ്ക്വാഡ് താമ്പരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ശനിയാഴ്ച 4 കോടി രൂപ പിടിച്ചെടുത്തു. അതേസമയം അടുത്തിടെ മഞ്ജുവിന്റെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. UDFന്റെ കോട്ടയായിരുന്ന പഴയ മുകുന്ദപുരം മണ്ഡലമാണ് മണ്ഡല പുനർനിർണയത്തോടെ ചാലക്കുടിയായി മാറിയത്. ചാലക്കുടിയായ ശേഷവും കോൺഗ്രസിന്റെ സ്വാധീനത്തിന് വലിയ ഇളക്കം തട്ടിയിട്ടില്ല. മണ്ഡല പുനർനിർണയത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ KP ധനപാലനാണ് ഇവിടെ വിജയിച്ചത്. എന്നാൽ 2014-ൽ ഇവിടെ അപ്രതീക്ഷിത തിരിച്ചടി UDFന് നേരിട്ടു. LDF സ്വതന്ത്രനായി രംഗത്തിറങ്ങിയ നടൻ ഇന്നസെന്റ് ആയിരുന്നു അന്ന് UDF സ്ഥാനാർത്ഥിയായ PC ചാക്കോയെ പരാജയപ്പെടുത്തിയത്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അന്ന് ഇന്നസെന്റ് മത്സരിച്ചത്. ഇന്നസെന്റിനെ പോലെ നടി മഞ്ജു വാര്യരെ ഇറക്കി മണ്ഡലം പിടിക്കാൻ LDFൽ ആലോചന നടക്കുന്നുണ്ടെന്നായിരുന്നു പ്രചരിക്കുന്നത്. The new Indian express റിപ്പോർട്ടിലാണ് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. വിവാദങ്ങളിൽ നിന്നെല്ലാം പരമാവധി മാറി നിൽക്കുന്ന നടിയാണ് മഞ്ജു. സംഭവബഹുലമായ ജീവിതമാണെങ്കിലും ഒരിക്കലും പോലും ആരെയും കുറ്റപ്പെടുത്തി സംസാരിക്കാൻ മഞ്ജു തയ്യാറായിട്ടില്ല. കരിയറിലെ തിരക്കുകളിലാണ് നടി ഇപ്പോൾ. മലയാളത്തോടൊപ്പം തമിഴിലും ഇന്ന് മഞ്ജുവിന് തിരക്കേറുകയാണ്. ഇതുവരെ പുറത്തിറങ്ങിയ അസുരൻ, തുനിവ് എന്നീ രണ്ട് സിനിമകളും ഹിറ്റായി. ഇതിനോടകം തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. തമിഴിൽ രജനീകാന്തിനൊപ്പമുള്ള Cinema അണിയറയിൽ ഒരുങ്ങുന്നു. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manjuwarrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ബോളിവുഡിലും നടി ചുവടുവെക്കുന്നതായി വാർത്തകളുണ്ട്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.